ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 311. ഇന്നത്തെ വചനവായനയുടെ പാഠഭാഗങ്ങൾ 2 മക്കബായർ അധ്യായം 14, ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ 17ഉം 18ഉം, സുഭാഷിതങ്ങൾ അധ്യായം 25 വാക്യങ്ങൾ 18 മുതൽ 20 വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 14. അൽക്കിമൂസിൻ്റെ തന്ത്രം. 3 കൊല്ലത്തിന് ശേഷം സെല്യൂക്കസിൻ്റെ പുത്രൻ ദെമത്രിയൂസ് കടൽ മാർഗം സുശക്തമായ ഒരു സേനയോടും കപ്പൽ പടയോടും കൂടെ ത്രിപ്പോളിസ് തുറമുഖത്തെത്തിയിരിക്കുന്നു എന്ന് യൂദാസും കൂടെയുള്ളവരും കേട്ടു. അവൻ അന്തിയോക്കസിനെയും അവൻ്റെ രക്ഷാകർത്താവായ ലിസിയാസിനെയും നിഗ്രഹിച്ച് രാജ്യം കൈവശപ്പെടുത്തിയിരിക്കുന്നെന്നും മുൻകാലത്ത് പ്രധാന പുരോഹിതനായിരിക്കുകയും പിന്നീട് ഛിദ്രകാലത്ത് സ്വമനസ മലിനനായിത്തീരുകയും ചെയ്ത അൽക്കിമൂസ് എന്നൊരാൾ ഒരു വിധത്തിലും തനിക്ക് രക്ഷയില്ലെന്നും ഇനി ഒരിക്കലും വിശുദ്ധ ബലിപീഠത്തെ സമീപിക്കാൻ സാധ്യമല്ലെന്നും മനസ്സിലാക്കി. അവൻ 151-ാം ആണ്ട് ദമത്രിയൂസ് രാജാവിൻ്റെ അടുത്തെത്തി ഒരു സ്വർണ്ണ മകുടവും ഈന്തപ്പന കൈയും ദേവാലയ ആചാരപ്രകാരമുണ്ടായിരിക്കേണ്ട ഏതാനും ഒലിവ് ശാഖകളും സമ്മാനിച്ചു. ആ ദിവസം അവൻ നിശബ്ദനായിരുന്നു. എന്നാൽ ദമത്രിയൂസ് അവനെ ആലോചനാ സംഘത്തിലേക്ക് സഹകാരിയായി ക്ഷണിക്കുകയും യഹൂദർ പുലർത്തിയിരുന്ന ഓരോ താൽപ്പര്യത്തെയും ലക്ഷ്യത്തെയും കുറിച്ച് അവരോട് ആരായുകയും ചെയ്തപ്പോൾ തൻ്റെ ഭ്രാന്തമായ ആശയം അവതരിപ്പിക്കാൻ അവനവസരം ലഭിച്ചു. തത്സംബന്ധമായി അവൻ പറഞ്ഞു, യൂദാസ് മക്കേബെയോസ് നയിക്കുന്ന ഹസിദേയർ എന്ന് വിളിക്കപ്പെടുന്ന യഹൂദർ യുദ്ധം തുടരുന്നവരും കലാപം സൃഷ്ടിക്കുന്നവരുമാണ്. രാജ്യത്ത് ശാന്തി കൈവരാൻ അവർ സമ്മതിക്കുകയില്ല. അതിനാലാണ് എൻ്റെ പൈതൃകമായ മഹത്വം, അതായത് പ്രധാന പുരോഹിത സ്ഥാനം ഇല്ലാതാക്കപ്പെട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി ഞാൻ രാജാവിന് അനുകൂലമായ കാര്യങ്ങളെപ്പറ്റി ആത്മാർത്ഥമായി ചിന്തിക്കുന്നു. രണ്ടാമത്, എൻ്റെ തന്നെ സഹപൗരന്മാരെയും ഞാൻ പരിഗണിക്കുന്നു.
മേൽപ്പറഞ്ഞവരുടെ നിരുത്തരവാദപരമായ പ്രവൃത്തി നിമിത്തം ഞങ്ങളുടെ വംശത്തിന് ആകമാനമുണ്ടായ നാശം കുറച്ചൊന്നുമല്ല. ഇവയോരോന്നും അങ്ങ് അറിഞ്ഞിരിക്കുന്നതിനാൽ മഹാരാജാവേ, അങ്ങേക്കെല്ലാവരോടുമുള്ള കരുണാകടാക്ഷം ഞങ്ങളുടെ രാജ്യത്തോടും ദുരിതമനുഭവിക്കുന്ന വംശത്തോടും ദയാപൂർവം കാട്ടണമേ. എന്തെന്നാൽ യൂദാസ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് സമാധാനപരമായ ഭരണം സാധ്യമാവില്ല. ഈ വിധമുള്ള കാര്യങ്ങൾ അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യൂദാസിനോട് പകയുണ്ടായിരുന്ന മറ്റു സുഹൃത്തുക്കൾ ദമത്രിയൂസിൻ്റെ കോപാഗ്നി പെട്ടെന്ന് ആളിക്കത്തിച്ചു. ഉടനെ അവൻ ഗജസേനയുടെ നായകനായ നിക്കാനോറിനെ യൂദയായുടെ ദേശാധിപതിയായി നിയമിച്ച് പറഞ്ഞയച്ചു. യൂദാസിനെ വധിക്കാനും അവനോടൊപ്പമുള്ളവരെ ചിതറിക്കാനും മഹത്തായ ദേവാലയത്തിൻ്റെ പ്രധാന പുരോഹിതനായി അൽക്കിമൂസിനെ നിയമിക്കാനും അവനയാൾക്ക് കൽപ്പന നൽകി. യൂദാസിനെ ഭയന്നോടിപ്പോയ യൂദയായിലെങ്ങുമുള്ള ജനതകൾ യഹൂദർക്ക് ഭവിക്കുന്ന അനർത്ഥങ്ങളും ആപത്തുകളും തങ്ങൾക്ക് ശ്രേയസ് വരുത്തുമെന്ന് വിചാരിച്ച് നിക്കാനോറിൻ്റെ പക്ഷം ചേർന്നു. നിക്കാനോറും യൂദാസും മിത്രങ്ങൾ. നിക്കാനോറിൻ്റെ വരവും ജനതകളുടെ ഒരുമിച്ച് കൂടലും അറിഞ്ഞ യഹൂദർ ശിരസിൽ പൂഴി വിതറുകയും തൻ്റെ ജനത്തെ എന്നേക്കുമായി സ്ഥാപിച്ചവനും തൻ്റെ അവകാശമായ ജനത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തി സദാ തുണയ്ക്കുന്നവനുമായവനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. നേതാവിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ അവിടെ നിന്ന് ഉടൻ തന്നെ യുദ്ധത്തിനൊരുമ്പെട്ട് ദസാവു എന്ന ഗ്രാമത്തിലെത്തി അവരുമായി ഏറ്റുമുട്ടി. യൂദാസിൻ്റെ സഹോദരൻ ശിമയോൻ നിക്കാനോറിനെ നേരിട്ട് വരികയായിരുന്നു. എങ്കിലും എതിരാളികളുടെ പെട്ടെന്നുള്ള മുന്നേറ്റം അവനെ അല്പം തളർത്തി. അതേസമയം യൂദാസിൻ്റെയും കൂടെയുള്ളവരുടെയും ധീരതയും മാതൃരാജ്യത്തിനു വേണ്ടിയുള്ള യുദ്ധവീര്യവും മനസ്സിലാക്കിയ നിക്കാനോർ ഒരു രക്തച്ചൊരിച്ചിലിലൂടെ പരിഹാരത്തിലെത്താൻ മടിച്ചു. അതുകൊണ്ട് സൗഹൃദ ഉടമ്പടിക്കായി അയാൾ പൊസീദാനിയൂസ്, തെയോദോത്തൂസ്, മത്താത്തിയാസ് എന്നിവരെ അയച്ചു. വ്യവസ്ഥകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം നേതാവ് സൈന്യത്തെ വിവരം ധരിപ്പിച്ചു. അഭിപ്രായ സമന്വയമുണ്ടെന്ന് കണ്ടതിനാൽ അവർ ഉടമ്പടികൾക്ക് സമ്മതം നൽകി. അനന്തരം ഇക്കാര്യത്തിനായി തങ്ങൾ മാത്രം ഒരുമിച്ച് വരേണ്ട ഒരു ദിവസം അവർ നിശ്ചയിച്ചു. ഇരുഭാഗത്തും നിന്ന് ഓരോ രഥം മുമ്പോട്ട് വന്നു. അവയിൽ ഇരിപ്പിടം സജ്ജമാക്കിയിരുന്നു. ശത്രുപക്ഷത്തു നിന്ന് അപ്രതീക്ഷിതമായി വരാവുന്ന ചതിപ്രയോഗങ്ങൾ തടയാൻ മർമ്മസ്ഥാനങ്ങളിൽ യൂദാസ് ആയുധധാരികളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. അങ്ങനെ അവർ സമ്മേളനം യഥോചിതം നടത്തി. നിക്കാനോർ ജെറുസലേമിൽ താമസം തുടർന്നു. അയാൾ അനുചിതമായി ഒന്നും പ്രവർത്തിച്ചില്ല. മാത്രമല്ല, സ്വപക്ഷത്തൊരുമിച്ച് കൂടിയിരുന്ന ജനങ്ങളെ പിരിച്ചുവിടുകയും ചെയ്തു. യൂദാസിനെ എപ്പോഴും അയാൾ തൻ്റെ കൂടെ നിർത്തി. ആ മനുഷ്യനോട് അയാൾക്ക് ഗാഢമായ സൗഹൃദമുണ്ടായിരുന്നു. വിവാഹം കഴിക്കാനും സന്താനങ്ങളെ ജനിപ്പിക്കാനും അയാൾ അവനെ പ്രേരിപ്പിച്ചു. അങ്ങനെ അവൻ വിവാഹിതനായി സ്വസ്ഥമായി സാധാരണ ജീവിതം നയിച്ചു. ദേവാലയത്തിന് ഭീഷണി.
എന്നാൽ അവരുടെ പരസ്പര സൗഹൃദം മനസ്സിലാക്കിയ അൽക്കിമൂസ് ഇതുവരെ ഉണ്ടാക്കിയ ഉടമ്പടി പത്രികകൾ എടുത്തുകൊണ്ട് ദെമത്രിയൂസിൻ്റെ അടുത്തെത്തി. രാജ്യത്തിനെതിരായി നിൽക്കുന്ന യൂദാസിനെ തൻ്റെ പിൻഗാമിയായി നിയമിച്ചുകൊണ്ട് നിക്കാനോർ ഭരണത്തിനെതിരായി നിലകൊള്ളുകയാണെന്ന് ധരിപ്പിച്ചു. രാജാവ് ആ നീചന്റെ വ്യാജമായ കുറ്റാരോപണങ്ങളാൽ ക്ഷുബ്ധനാവുകയും പ്രകോപിതനാവുകയും ചെയ്തു. ഉടമ്പടിയെക്കുറിച്ച് താൻ തീർച്ചയായും അസന്തുഷ്ടനാണെന്നും മക്കേബേയൂസിനെ ഉടനടി ബന്ധനസ്ഥനാക്കി അന്ത്യോക്യയിലേക്ക് അയക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് അവൻ നിക്കാനോറിനെഴുതി. സന്ദേശം ലഭിച്ചപ്പോൾ നിക്കാനോർ അസ്വസ്ഥനായി. ഒരു തെറ്റും ചെയ്യാതിരിക്കെ ഒരു മനുഷ്യനോടുള്ള ഉടമ്പടി അസാധുവാക്കേണ്ടി വരുന്നതോർത്ത് അയാൾ പര്യാകുലനായി. രാജാവിനെ എതിർക്കുക അസാധ്യമായതിനാൽ തന്ത്രപൂർവം അത് നിവൃത്തിയാക്കാനാവുമോ എന്നതിന് അയാൾ അവസരം കാത്തിരുന്നു. തന്നോടുള്ള നിക്കാനോറിൻ്റെ പെരുമാറ്റം നിസ്സംഗതയേറിയതായി മാറുന്നെന്നും അയാളുമായുള്ള പതിവ് കൂടിക്കാഴ്ചകൾ പരുഷമാകുന്നെന്നും മക്കബേയൂസ് മനസ്സിലാക്കി. ആ നിസ്സംഗത സതുദ്ദേശപരമല്ലെന്നറിഞ്ഞ് അവൻ തൻ്റെ കൂടെ ഒട്ടേറെ പേരെ കൂട്ടി നിക്കാനോറിൻ്റെ അടുക്കൽ നിന്ന് ഒളിവിൽ പോയി. അവൻ തന്നെ സമർത്ഥമായി കബളിപ്പിച്ചിരിക്കുന്നെന്ന് അയാൾ മനസ്സിലാക്കിയപ്പോൾ അയാൾ മഹത്തരവും വിശുദ്ധവുമായ ദേവാലയത്തിലേക്ക് ചെന്ന് അവിടെ പതിവനുസരിച്ച് ബലികളർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്മാരോട് ആ മനുഷ്യനെ പിടിച്ചേൽപ്പിക്കാൻ ആജ്ഞാപിച്ചു. അയാൾ അന്വേഷിക്കുന്നവൻ എവിടെയെന്ന് തങ്ങൾക്കറിവില്ലെന്ന് അവർ ആണയിട്ട് പറഞ്ഞു. അപ്പോൾ അയാൾ ശ്രീകോവിലിന് നേരെ വലത്തുകൈ ചൂണ്ടിക്കൊണ്ട് ഇപ്രകാരം ശപഥം ചെയ്തു: യൂദാസിനെ ബന്ധനസ്ഥനാക്കി എന്നെ ഏൽപ്പിച്ചില്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ വാസസ്ഥലം നിലംപരിചാക്കുകയും ബലിപീഠം തകർക്കുകയും തൽസ്ഥാനത്ത് ദിയോനീസൂസിന് ഒരു മഹാക്ഷേത്രം പണിയുകയും ചെയ്യും. ഇത് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോയി. പുരോഹിതരാകട്ടെ സ്വർഗത്തിലേക്ക് കൈകളുയർത്തി തങ്ങളുടെ ജനത്തെ നിരന്തരം രക്ഷിക്കുന്നവനെ വിളിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: സകലത്തിൻ്റെയും നാഥ, ഒന്നിൻ്റെയും ആവശ്യം അങ്ങേക്കില്ലെങ്കിലും ഞങ്ങളുടെ ഇടയിൽ വസിക്കാൻ അങ്ങേക്കായി ഒരാലയമുണ്ടാകാൻ അങ്ങ് തിരുമനസ്സായി. ആകയാൽ പരിശുദ്ധനായവനെ, സർവപരിശുദ്ധിയുടെയും നാഥ, ഈയിടെ ശുദ്ധീകരിക്കപ്പെട്ട ഈ ആലയം മലിനമാകാതെ എന്നേക്കും കാത്തുകൊള്ളണമേ. റാസീസിൻ്റെ മരണം. ജെറുസലേമിലെ ശ്രേഷ്ഠന്മാരിലൊരുവനും സ്വജനസ്നേഹിയും വളരെയേറെ അംഗീകൃതനും തൻ്റെ സൽപ്രകൃതത്താൽ യഹൂദരുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്നവനുമായ റാസീസ് എന്നൊരാൾ നിക്കാനോറിൻ്റെ മുമ്പിൽ കുറ്റാരോപിതനായി. എന്തെന്നാൽ മുമ്പ് ലഹളയുണ്ടായ കാലത്ത് യഹൂദവിശ്വാസത്തിൻ്റെ പേരിൽ വിധിക്കപ്പെട്ടവനും യഹൂദവിശ്വാസത്തിനു വേണ്ടി തീക്ഷ്ണതാപൂർവം ശരീരവും ജീവനും അപകടത്തിലാക്കിയവനുമായിരുന്നു അയാൾ. തനിക്ക് യഹൂദരോടുണ്ടായിരുന്ന വെറുപ്പ് തെളിയിക്കാൻ ഇച്ഛിച്ച് നിക്കാനോർ അവനെ ബന്ധനസ്ഥനാക്കാൻ 500-ലധികം പടയാളികളെ അയച്ചു. എന്തെന്നാൽ അവനെ ബന്ധനസ്ഥനാക്കുന്നത് അവർക്ക് ഒരാഘാതമാകുമെന്ന് അയാൾ കരുതി. ഗോപുരം പിടിച്ചെടുക്കുമെന്നായപ്പോൾ സൈന്യം അങ്കണകവാടം തള്ളിത്തുറക്കുകയും തീ കൊണ്ടുവന്ന് വാതിലുകൾ കത്തിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ വശത്തുനിന്നും വളയപ്പെട്ട അവൻ സ്വയം വാളിന്മേൽ വീണു.
പാപികളുടെ കരങ്ങളിൽ പതിച്ച് തൻ്റെ കുലീന ജന്മത്തിന് യോഗ്യമല്ലാത്ത വിധം അപമാനിക്കപ്പെടുന്നതിനേക്കാൾ ധീരമായി മരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടു. എന്നാൽ പോരാട്ടത്തിൻ്റെ തിടുക്കം മൂലം വീഴ്ച ലക്ഷ്യം തെറ്റി. സൈന്യം വാതിലുകളിലൂടെ അകത്തേക്ക് തള്ളിക്കയറിക്കൊണ്ടിരുന്നപ്പോൾ അവൻ ധീരതയോടെ ഓടി മതിലിൽ കയറി പടയാളികളുടെ മധ്യത്തിലേക്ക് വീരോചിതമായി ചാടി. അവർ തിടുക്കത്തിൽ പിൻവാങ്ങിയപ്പോൾ ഒരൊഴിഞ്ഞ ഇടമുണ്ടായി. ആ വിടവിൻ്റെ മധ്യത്തിൽ അവൻ പതിച്ചു. എന്നിട്ടും ജീവനോടെ ഇരുന്ന അവൻ കോപത്താൽ ജ്വലിച്ച് രക്തപ്രവാഹവുമായി എഴുന്നേറ്റ് നിന്നു. കഠിനമായ മുറിവുകളുണ്ടായിരുന്നിട്ടും സൈന്യത്തിനിടയിലൂടെ അവൻ കുതിച്ചോടി കുത്തനെയുള്ളൊരു പാറയിൽ കയറി നിന്നു. അപ്പോൾ അവൻ പൂർണ്ണമായും രക്തം വാർന്നു കഴിഞ്ഞവനായിരുന്നു. ഇരു കൈകളും കൊണ്ട് അവൻ തൻ്റെ കുടലുകൾ പറിച്ചെടുത്ത് അവ തനിക്ക് തിരിച്ചു തരണമേ എന്ന് ജീവൻ്റെയും ആത്മാവിൻ്റെയും നാഥനോട് വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പടയാളികളുടെ ഇടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇവ്വിധമായിരുന്നു അവൻ്റെ മരണം. ജ്ഞാനം അധ്യായം 17. ഇരുളും വെളിച്ചവും. അങ്ങയുടെ വിധികൾ മഹത്തമവും അവർണീയവുമാണ്. അതിലൂടെ ശിക്ഷണം ലഭിക്കാതിരുന്ന ആളുകൾ വഴിതെറ്റിപ്പോയി. ഒരു വിശുദ്ധ ജനത്തെ തങ്ങളുടെ പിടിയിലമർത്താമെന്ന് കരുതിയ അധർമ്മികൾ തന്നെ അന്ധകാരത്തിൻ്റെ അടിമകളും നീണ്ട രാത്രിയുടെ കൂരക്കീഴിലടയ്ക്കപ്പെട്ട തടവുകാരും ആയിത്തീർന്നു. അവർ നിത്യപരിപാലനത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരായി. വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യപാപങ്ങൾ മറഞ്ഞിരിക്കുമെന്ന് കരുതിയ അവർ ഏറെ പരിഭ്രാന്തരും ദുർദർശനങ്ങളാൽ ഭയാക്രാന്തരുമായി ചിതറിക്കപ്പെട്ടു. അവരെ സംരക്ഷിച്ചിരുന്ന ഉള്ളറ പോലും അവരെ ഭയരഹിതരാക്കിയില്ല. ഭീകര ശബ്ദങ്ങൾ അവർക്ക് ചുറ്റും മുഴങ്ങിക്കേട്ടു. മ്ലാനവദനങ്ങളോടെ മൂകദുർഭൂതങ്ങൾ പ്രത്യക്ഷമായി. അഗ്നിയുടെ ജ്വലനത്തിന് പ്രകാശം പകരാൻ സാധിച്ചില്ല. നക്ഷത്രങ്ങളുടെ ദീപ്തരശ്മികൾ പോലും ആ വെറുക്കപ്പെട്ട രാത്രിയെ പ്രകാശിപ്പിക്കാൻ പോരുന്നതായിരുന്നില്ല. സ്വയം ജ്വലിച്ചതും ഭീകരതാഭരിതവുമായ ഒരഗ്നിയെന്നിയെ മറ്റൊന്നും അവരുടെ മേൽ പ്രകാശിച്ചിരുന്നില്ല. ഏറെ ഭയചകിതരായ അവർ കണ്ട വസ്തുക്കൾ തങ്ങൾക്ക് അദൃശ്യമായതിനേക്കാൾ ഭീകരമാണെന്ന് അവർക്ക് തോന്നി. അവരുടെ മാന്ത്രിക വിദ്യയുടെ വ്യാമോഹങ്ങൾ നിലംപരിശാക്കപ്പെട്ടു. ബൗദ്ധികമായ വ്യർത്ഥാഭിമാനത്തിൻ്റെ ധിക്കാരപരമായ കുറ്റപ്പെടുത്തലും രോഗബാധിതമായ മനസ്സിൽ നിന്ന് ഭയങ്ങളെയും വിഭ്രാന്തികളെയും മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നവർ തന്നെ പരിഹാസ്യമായ ഭയത്താൽ രോഗബാധിതരായി. ഞെട്ടിപ്പിക്കുന്ന ഒന്നും തന്നെ അവരെ ഭയപ്പെടുത്തുന്നില്ലായിരുന്നെങ്കിലും വന്യമൃഗങ്ങളുടെ സഞ്ചാരങ്ങളാലും സർപ്പങ്ങളുടെ സീൽക്കാരങ്ങളാലും ഭയചകിതരായി അവർ നാശമടഞ്ഞു. ഒരിടത്തും ഒഴിവാക്കാനാവാത്ത വായുവിൽ പോലും നോക്കാൻ അവർ വിമുഖരായിരുന്നു. എന്തെന്നാൽ തിന്മ ഭീരുത്വം നിറഞ്ഞ ഒന്നാണ്. അത് സ്വന്തം സാക്ഷ്യത്താൽ വിധിക്കപ്പെടുന്നതാണ്. മനസാക്ഷിയാൽ ഞെരുക്കപ്പെട്ട് അതെപ്പോഴും ക്ലേശങ്ങളെ പർവ്വതീകരിച്ചിട്ടുണ്ട്. ഭയമെന്നത് യുക്തിയുടെ സഹായങ്ങൾ നിരസിക്കലല്ലാതെ മറ്റൊന്നുമല്ല. ആന്തരികമായ പ്രതീക്ഷ വളരെ കുറവായിരിക്കുന്നതിനാൽ ഒരുവൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പീഡാനുഭവ കാരണത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്.
തികച്ചും ദുർബലമായിരുന്ന ആ രാത്രിയിൽ അശക്തമായ പാതാളത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന് വന്നപ്പോൾ അവർ ഒരേ ഉറക്കത്തിലാണ്ടു. ചിലപ്പോൾ അവർ സംഭ്രമ കാരണങ്ങളാൽ മായാരൂപ വസ്തുക്കളാൽ സംഭീതരായി. മറ്റു ചിലപ്പോൾ മനമിടിഞ്ഞ് അവർ മരവിച്ചുപോയി. എന്തെന്നാൽ ക്ഷിപ്രവും അപ്രതീക്ഷിതവുമായ ഭയം അവരുടെ മേൽ ചൊരിയപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടെയുണ്ടായിരുന്ന ഓരോരുത്തരും നിപതിച്ചു. ഇരുമ്പ് നിർമ്മിതമല്ലാത്ത തടവറയിൽ അടയ്ക്കപ്പെട്ട് കാവലിലാക്കപ്പെട്ടു. കർഷകനോ ഇടയനോ മരുഭൂമിയിൽ കഠിനജോലി ചെയ്യുന്ന തൊഴിലാളിയോ ആരുമാകട്ടെ, അവർ നനച്ചിരിക്കാതെ പിടിക്കപ്പെടുകയും അനിവാര്യമായ ദുരവസ്ഥയിലാവുകയും ചെയ്തു. എന്തെന്നാൽ എല്ലാവരും ഒരേ അന്ധകാരത്തിൻ്റെ ശൃംഖലയാൽ ബന്ധിതരായി. കാറ്റിൻ്റെ ചൂളം വിളിയോ പന്തലിച്ച വൃക്ഷത്തിലെ പക്ഷികളുടെ കളകൂജനമോ കുത്തിയൊഴുകുന്ന ജലത്തിൻ്റെ താളമോ ഉരുളുന്ന പാറകളുടെ പരുക്കൻ ശബ്ദമോ കുതിച്ചു ചാടുന്ന മൃഗങ്ങളുടെ അദൃശ്യമായ ഓട്ടമോ അലറുന്ന ഹിംസ്രജന്തുക്കളുടെ സ്വരമോ പർവ്വത ഗുഹയിൽ നിന്നുള്ള മാറ്റൊലിയോ എന്തും അവരെ ഭയം കൊണ്ട് സ്തബ്ധരാക്കി. ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സിനാൽ പ്രകാശിതമാവുകയും നിർവിഘ്നം ജോലികളിലേർപ്പെടുകയും ചെയ്തപ്പോൾ അവരെ ഗ്രസിക്കാനിരുന്ന തമസിൻ്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരുടെ മേൽ മാത്രം വ്യാപിച്ചിരുന്നു. എന്നാൽ അവർ തന്നെ തമസിനേക്കാൾ കനമുള്ളവരായിരുന്നു. ജ്ഞാനം അധ്യായം 18. എന്നാൽ അങ്ങയുടെ വിശുദ്ധർക്ക് ഒരു മഹത്തമ തേജസ്സുണ്ടായിരുന്നു. ശത്രുക്കൾ അവരുടെ ശബ്ദം കേട്ടെങ്കിലും അവരുടെ രൂപം കണ്ടില്ല. പീഡനമേൽക്കാതിരുന്നതിനാൽ അവരെ അക്കൂട്ടർ അനുഗ്രഹീതരായി കരുതിയിരുന്നു. മുമ്പ് ദ്രോഹിക്കപ്പെട്ടിരുന്ന അവർ തങ്ങളോട് പ്രതികാരം ചെയ്യാതിരുന്നതിന് അക്കൂട്ടർ അവരോട് നന്ദി പറഞ്ഞിരുന്നു. അവരോട് വിപ്രതിപത്തി പുലർത്തിയിരുന്നതിനാൽ അക്കൂട്ടർ കരുണയ്ക്കായി യാചിച്ചിരുന്നു. അതിനുമുപരിയായി അവർക്ക് അജ്ഞാതമായിരുന്ന വഴിയിൽ അങ്ങ് വഴികാട്ടിയായി ജ്വലിക്കുന്ന അഗ്നിസ്തംഭം നൽകി. അവരുടെ മഹത്വമേറിയ കുടിയേറ്റത്തിൽ അത് നിരുപദ്രവകാരിയായ സൂര്യനായിരുന്നു. എന്നാൽ നിയമത്തിൻ്റെ ഒളിമങ്ങാത്ത പ്രകാശം ലോകമെങ്ങും നൽകേണ്ടിയിരുന്ന അങ്ങയുടെ മക്കളെ ബന്ധനസ്ഥരാക്കി സൂക്ഷിച്ചിരുന്ന അക്കൂട്ടർ വെളിച്ചം നിഷേധിക്കപ്പെട്ടവരാകാനും തമോഗ്രഹബദ്ധരാകാനും അർഹരായിരുന്നു. ആദിജാതന്മാരുടെ വധം. അങ്ങയുടെ വിശുദ്ധജനത്തിൻ്റെ പൈതങ്ങളെ വധിക്കാൻ അക്കൂട്ടർ തീരുമാനിച്ചപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു ശിശുവിനെ രക്ഷിച്ച അങ്ങ് അക്കൂട്ടരുടെ അനേകം ശിശുക്കളെ ശിക്ഷയ്ക്കായി മാറ്റി നിർത്തി. അക്കൂട്ടരെ ഒന്നായി വലിയ ഒരു ജലപ്രവാഹത്തിൽ അങ്ങ് നശിപ്പിച്ചു. തങ്ങൾ വിശ്വാസമർപ്പിച്ച വാഗ്ദാനങ്ങളിൽ ഉറപ്പാർന്ന അറിവോടെ ആനന്ദിക്കാൻ തക്കവിധം ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ആ രാത്രിയെക്കുറിച്ച് മുന്നറിവ് ലഭിച്ചിരുന്നു. നീതിമാന്മാരുടെ രക്ഷയും ശത്രുക്കളുടെ നാശവും അങ്ങയുടെ ജനം പ്രതീക്ഷിച്ചു. എതിരാളികളെ അങ്ങ് ശിക്ഷിച്ചതിലൂടെ വിളിച്ച ഞങ്ങളെ അങ്ങ് മഹത്വപ്പെടുത്തി. സജ്ജനങ്ങളുടെ വിശുദ്ധ സന്തതികൾ രഹസ്യത്തിൽ ബലിയർപ്പിക്കുകയും ഏകമനസ്സായി ദൈവിക നിയമം അനുവർത്തിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ വിശുദ്ധർ ഭാഗ്യദൗർഭാഗ്യങ്ങളൊന്നുപോലെ പങ്കിട്ടനുഭവിച്ചു. അവർ മുമ്പേ തന്നെ പിതാക്കന്മാരുടെ സ്തുതികൾ പാടിയിരുന്നു. ശത്രുക്കളുടെ രോദനത്തിൻ്റെ കോലാഹലം മാറ്റൊലി കൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളെ പ്രതിയുള്ള അവരുടെ ദീനരോദനം വിദൂരങ്ങളിലും വ്യാപിച്ചിരുന്നു. അടിമയും യജമാനനും ഒരുപോലെ ശിക്ഷിക്കപ്പെട്ടു. പ്രജയും രാജാവും സമാനമായവ സഹിച്ചു.
എല്ലാവർക്കും ഒരുമിച്ച് ഒരേ വിധമുള്ള മരണം. മൃതദേഹങ്ങൾ അസംഖ്യമായിരുന്നു. അവ സംസ്കരിക്കാൻ ജീവിച്ചിരുന്നവർ മതിയായിരുന്നില്ല. എന്തെന്നാൽ അക്കൂട്ടരുടെ വത്സല സന്തതികൾ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കപ്പെട്ടിരുന്നു. മന്ത്രവാദം മൂലം എല്ലാം അവിശ്വസിച്ചിരുന്ന അക്കൂട്ടർ തങ്ങളുടെ ആദിജാതരുടെ മരണം കണ്ടപ്പോൾ ആ ജനത്തെ ദൈവസന്തതിയായി തിരിച്ചറിഞ്ഞു. പ്രശാന്ത മൂകത എല്ലാറ്റിനെയും വലയം ചെയ്യുകയും രാത്രിയുടെ അയനം പാതിവഴിയിലെത്തുകയും ചെയ്തപ്പോൾ സ്വർഗത്തിൽ നിന്നുള്ള അങ്ങയുടെ സർവശക്ത വചനം രാജകീയ സിംഹാസനത്തിൽ നിന്ന് അങ്ങയുടെ കാപട്യമില്ലാത്ത കൽപ്പനയാകുന്ന മൂർച്ചയുള്ള ഖഡ്ഗം ധരിച്ച ഒരു ധീരയോദ്ധാവിനെ പോലെ ശാപഗ്രസ്തമായ ആ ദേശത്തിൻ്റെ മധ്യേ കുതിച്ചെത്തി. അത് നിലയുറപ്പിച്ച് എല്ലാറ്റിനെയും മരണം കൊണ്ട് നിറച്ചു. ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ അത് സ്വർഗത്തെ സ്പർശിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ള ഭീകര സ്വപ്നക്കാഴ്ചകൾ അവരെ ഭയവിഹ്വലരാക്കി. അപ്രതീക്ഷിത ഭീതികൾ അവരുടെ മേൽ വന്നു ഭവിച്ചു. അവിടെയും ഇവിടെയുമായി അർദ്ധപ്രാണരായി താഴെ വീണവർ തങ്ങൾ മരിക്കുന്നതിൻ്റെ കാരണം വെളിപ്പെടുത്തുകയായിരുന്നു. എന്തെന്നാൽ കാരണമറിയാതെ കഠിനയാതനയിൽ അവർ മരിക്കാതിരിക്കാൻ അവരെ അലട്ടിയ ഭീകര സ്വപ്നങ്ങൾ ഇതിനെക്കുറിച്ച് അവരെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. മരണത്തിൻ്റെ പരീക്ഷണം നീതിമാന്മാരെയും സ്പർശിച്ചു. മരുഭൂമിയിൽ വെച്ച് ഒരു ഗണത്തിൻ്റെ മേൽ മഹാമാരി വന്നു ഭവിച്ചു. എന്നാൽ ക്രോധം നീണ്ടുനിന്നില്ല. എന്നാൽ കുറ്റമറ്റ ഒരു മനുഷ്യൻ പ്രാർത്ഥനയും പാപപരിഹാരത്തിൻ്റെ ധൂപാർച്ചനയുമാകുന്ന തൻ്റെ ശുശ്രൂഷയുടെ ആയുധമെടുത്ത് പെട്ടെന്ന് അവരുടെ നായകനായെത്തി. അവൻ ക്രോധത്തെ ചെറുക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും അങ്ങനെ താൻ അങ്ങയുടെ ദാസനെന്ന് തെളിയിക്കുകയും ചെയ്തു. അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല. പിതാക്കന്മാരോടുള്ള വാഗ്ദാനങ്ങളും ഉടമ്പടികളും അനുസ്മരിപ്പിച്ചുകൊണ്ട് ശിക്ഷകനെ അവൻ വചനത്താൽ വശത്താക്കി. എന്തെന്നാൽ മൃതദേഹങ്ങൾ ഒന്നിനുമേലൊന്നായി കുന്നുകൂടിയപ്പോൾ അവൻ മധ്യേ നിന്ന് ക്രോധത്തെ ശമിപ്പിക്കുകയും ജീവിക്കുന്നവരിലേക്കുള്ള അതിൻ്റെ വഴി തടയുകയും ചെയ്തു. എന്തെന്നാൽ അവൻ്റെ നീണ്ട മേലങ്കിക്കുമേൽ സർവ്വലോകവും ഉണ്ടായിരുന്നു. നാല് നിര രത്നക്കല്ലുകളുടെ ലിഖിതത്തിൽ പിതൃമഹിമകളും അവൻ്റെ ശിരസിലെ കിരീടത്തിൽ അങ്ങയുടെ പ്രതാപവും. വിനാശകൻ ഇവയ്ക്ക് കീഴടങ്ങി. ഇവയെക്കുറിച്ച് അവന് ഭയമുണ്ടായി. അവന് ക്രോധത്തിൻ്റെ ഈ രുചി മാത്രം മതിയായിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 25, വാക്യങ്ങൾ 18 മുതൽ 20 വരെ. അയൽക്കാരനെതിരായി വ്യാജസാക്ഷ്യം ബോധിപ്പിക്കുന്നവൻ ഗദയോ വാളോ കൂരമ്പോ പോലെയാണ്. ഒടിയുന്ന പല്ല്, മുടന്തുന്ന കാല്, അതുപോലെയാണ് ആപത്കാലത്ത് അവിശ്വസ്തനിലുള്ള ആശ്രയം. വിഷാദ മനസ്കനു വേണ്ടി പാട്ടുകൾ പാടുന്നവൻ തണുപ്പുകാലത്ത് വസ്ത്രം ഉപേക്ഷിക്കുന്നവനാണ്. ക്ഷാരലവണത്തിൽ വിനാഗിരി ചേർക്കുന്നവനാണ്.
നല്ല ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു, അങ്ങേ സ്തുതിക്കുന്നു. ആബാ പിതാവേ, അവിടുത്തെ വചനത്തിനായി ഒരിക്കൽ കൂടി അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. അവിടുത്തെ കാരുണ്യമാണ് ഓരോ ദിവസവും അവിടുത്തെ വചനത്തിലൂടെ വെളിപ്പെടുന്നത് എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുന്നതിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ജ്ഞാനത്തിൻ്റെ ബഹിർസ്ഫുരണമായ ജീവിതത്തിൻ്റെ തേജസ്, ജീവിതത്തിൻ്റെ വിശുദ്ധി, ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന മഹത്വം, ഇവയെല്ലാം ഞങ്ങളിലുണ്ടാവാൻ ജ്ഞാനമായ യേശുവിനോടുള്ള ആഴമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ അങ്ങ് നയിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചന വായനയിൽ ഞങ്ങൾക്ക് ഒപ്പം ചേരുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാവരെയും അങ്ങയുടെ കാരുണ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 311-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. മക്കബായരുടെ രണ്ടാം പുസ്തകത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ ജീവിതത്തിൻ്റെ വളരെ നിർണായകമായ പ്രതിസന്ധികളെ നേരിടുന്ന മനുഷ്യരുടെ ഒപ്പം സഹായത്തിനായി അവർ നിലവിളിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സഹായം കടന്നു വരുന്നതാണ് ഈ ദിവസങ്ങളിലെ വായനകളിൽ പ്രത്യേകിച്ച് 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഏറ്റവും വേദനാജനകമായ സാഹചര്യങ്ങൾ, ബ്രോക്കണാവുന്ന അനുഭവങ്ങൾ, ഒറ്റിക്കൊടുക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, വഞ്ചിക്കപ്പെടുന്ന അനുഭവങ്ങൾ, ഇവയിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ മനുഷ്യൻ പൊതുവെ ഏറ്റവും നിസ്സഹായനായി മാറുക സ്വാഭാവികമാണ്. ഇത്തരം അനുഭവങ്ങളിൽ സാധാരണയായി മനുഷ്യൻ ചിന്തിക്കുന്നത് ദൈവം തങ്ങളെ മറന്നോ, തങ്ങളെ കൈവിട്ടോ, ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവിടെ അസ്തമിച്ചോ ഇല്ലാതായോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ്. പക്ഷെ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിലെല്ലാം കാണുന്നത്, ഇവിടെയെല്ലാം ഏത് തകർച്ചയുടെ അനുഭവങ്ങളിലും ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുന്ന് അവിടുത്തെ അനന്തമായ ജ്ഞാനത്തിൽ അവയെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തകർച്ചകളിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ വിവേകം അന്ധമായി ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ജീവിതങ്ങളാണ് ഒടുവിൽ ദൈവം നൽകുന്ന അന്തിമമായ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ തകർച്ചകൾ, ഉദാഹരണത്തിന് ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടതുപോലെ ഒരു മനുഷ്യൻ, റാസിസ് എന്ന് പറയുന്ന ഒരാൾ, ഒരു ഭക്തൻ, ഒരു വിശ്വസ്തൻ, എത്ര വയലൻ്റായ ഒരു മരണത്തിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം ഏറ്റവും ഏറ്റവും ഹെൽപ്ലെസ്സായി പോകുന്ന, ഏറ്റവും നിസ്സഹായമായി പോകുന്ന അനുഭവങ്ങളിൽ ദൈവത്തെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഒരു ഭക്തന് നേടിയെടുക്കാവുന്ന ഏറ്റവും വലിയ ആത്മീയ ഊർജം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ പ്രവർത്തനം ഉണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരു സമാധാനം ഹൃദയത്തിൽ അനുഭവിക്കാൻ കഴിയും. ഏത് ഹെൽപ്ലെസ്സായ സിറ്റുവേഷനിലും കർത്താവ് അതിൻ്റെ പിന്നിൽ ഉണ്ട്. ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നടക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം അതിൻ്റെ പിന്നിൽ ഉണ്ട്.
അന്തിമമായ എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ദൈവകരങ്ങളിലാണ്. God is on his throne and everything is well with the world. ദൈവം അവിടുത്തെ സിംഹാസനത്തിലിരിക്കുമ്പോൾ ലോകത്തെല്ലാം ശുഭമായി സംഭവിക്കുന്നു. അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചന വായനയിൽ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ നമ്മൾ മക്കബായരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അവസാനിപ്പിക്കും. അതിനുശേഷം നമ്മൾ മിശിഹായുഗ പൂർത്തീകരണത്തിലേക്ക്, ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഈ യാത്രയുടെ ഏറ്റവും ഒടുവിലത്തെ ഘട്ടത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും അത്. വളരെ എക്സൈറ്റിംഗ് ആയ ഈ യാത്രയുടെ ഏറ്റവും എക്സൈറ്റിംഗ് ആയ അവസാന ഭാഗത്തേക്ക് നമുക്ക് ഏറ്റവും പ്രാർത്ഥനയോടെ ഒരുങ്ങി പ്രവേശിക്കാൻ ഒരുങ്ങാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം അനുഗ്രഹീതമായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.